പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന മക്കളെ അമ്മ അങ്ങയോട് ചേർത്ത് വെച്ച് അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റുകയും അവരുടെ വേദനകൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നുവല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുമിതാ അമ്മയിൽ അഭയം പ്രാപിക്കുന്നു. അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ, വേദനയാൽ കഴിയുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, വഴിമുട്ടി നിൽക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ തീരുമാനമെടുക്കാൻ കഴിയാതെ ഭാരപ്പെട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് വഴി തുറന്നു തരണമേ. അമ്മേ മാതാവേ, നിന്നെ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തെ അമ്മ നിയന്ത്രിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗത്തിൽ അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിരവധിയായ മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബ സമാധാനമില്ലാതെ കലഹത്തിലും ഭിന്നതയിലും തെറ്റായ ജീവിതം നയിക്കുന്നവരുണ്ട്. അവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഈ ലോകത്തെ അമ്മ കാത്തുകൊള്ളണമേ. സാത്താൻ്റെ പിടിയിൽ നിന്നും സാത്താൻ്റെ ദുഷ്ടതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഭൂമുഖത്തെ അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ ആ തിരുരക്തം ഞങ്ങളുടെ ഭൂമിയുടെ മേലൊന്ന് തളിക്കണമേ. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. ദൈവവിശ്വാസത്തിൽ അവരെ വളർത്തണമേ. ദൈവത്തെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുടുംബജീവിതത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി നൽകി ഞങ്ങളുടെ കുടുംബത്തെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മക്കളെയും ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളെയും അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ബാങ്ക് ലോണുകളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ലോൺ അടച്ചു തീർക്കാൻ പോലും കഴിയാതെ ജപ്തി നോട്ടീസ് കൈപ്പറ്റി അമ്മയുടെ അരികിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് അമ്മയൊരു വഴി തുറന്നു കൊടുക്കണമേ. അടഞ്ഞുപോയ വാതിലുകളെ അവർക്ക് നേരെ ഒന്നൊന്നായി തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ ഒരു കുഞ്ഞു പോലും ഈ ഭൂമിയിലിരുന്നു കൊണ്ട് സങ്കടപ്പെടുവാനോ വേദന അനുഭവിപ്പാനോ വിട്ടുകൊടുക്കരുതേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വഴി തുറന്നു തരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നന്നായി പഠിച്ച് നല്ല രീതിയിൽ പരീക്ഷ എഴുതി നല്ല വിജയം കൈവരിപ്പാൻ അമ്മ അവരെ ഇടയാക്കണമേ. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ സങ്കടപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതത്തിൻ്റെ റാണി, ആ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനം അവരിലേക്ക് ഒരുക്കണമേ. അവരെ ശക്തിപ്പെടുത്തണമേ, അവരെ ബലപ്പെടുത്തണമേ. അമ്മേ മാതാവേ, പരീക്ഷയുടെ ഭയത്തിൽ നിന്നും അമ്മ അവരെ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് ആകുലതപ്പെട്ട് അങ്ങയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ. അവരുടെ നിലവിളിയുടെ സ്വരം അമ്മ കേൾക്കണമേ. അവർ നൊന്ത് പ്രസവിച്ച ഒരു കുഞ്ഞു പോലും തകർച്ചയിലായിരിക്കാൻ അമ്മ അനുവദിക്കരുതേ. അവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദന കണ്ട അമ്മ അവരിലേക്ക് കടന്നു ചെല്ലണമേ. അത്ഭുതങ്ങളിൽ അവരിലേക്ക് ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കുഞ്ഞുങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു തൊഴിൽ സ്ഥാനത്ത് അവരെ എത്തിക്കണമേ. അമ്മേ മാതാവേ, ഭാരപ്പെട്ട അമ്മയുടെ സന്നിധിയിൽ നിയോഗങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളിലേക്ക് കടന്നു വരണമേ. അവരുടെ ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അമ്മേ മാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ജീവിത ആവശ്യങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ നീർന്ന നൊമ്പരങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ രോഗാവസ്ഥകളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. മക്കളില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, കടബാധ്യതയാൽ പ്രയാസപ്പെടുന്നവരുണ്ട്. ആരോടും പറയാതെ പലവിധ സങ്കടങ്ങൾ ഹൃദയത്തിൽ ഒതുക്കി നീർന്ന നൊമ്പരവുമായി അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ആ മക്കൾക്ക് വഴി തുറന്നേ മതിയാവൂ അമ്മേ. ഞങ്ങൾ അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ കണ്ണീരോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി കടന്നു വരണമേ, അത്ഭുതമായി കടന്നു വരണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്, അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ ഭൂമിയിലിരുന്ന് കണ്ണീരോടെ ജീവിപ്പാൻ അങ്ങ് അനുവദിക്കരുതേ. ഞങ്ങൾക്ക് വേണ്ടി ഈശോയെ നീ കരുതലായി കാവലായി കൂടെയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.